അമേരിക്കയും ഇസ്രായേലിനെയും വെല്ലുവിളിച്ച ഇറാൻ. അമേരിക്കയുമായും ഇസ്രായേലുമായും യൂറോപ്യൻ രാജ്യങ്ങളുമായും നിലവിൽ യുദ്ധസമാനമായ സാഹചര്യത്തിലാണെന്നും ഏതൊരാക്രമണത്തിനും തയ്യാറാണെന്നും ഏതൊരാക്രമണത്തിനും തയ്യാറാണെന്നും ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാന്റെ വമ്പൻ ഭീഷണി. ഇറാന്റെ ഭീഷണിക്ക് തക്കതായ മറുപടി നൽകാൻ അമേരിക്കയുടെയും ഇസ്രായേലിന്റെ നീക്കം. മിഡിൽ ഈസ്റ്റിൽ പുതിയൊരു യുദ്ധമുഖത്തിന്റെ സാഹചര്യങ്ങൾ ഒരുങ്ങിയിരിക്കുന്നു. പുതുവർഷത്തിൽ ഇറാനെ ആക്രമിക്കാൻ അമേരിക്കയും ഇസ്രായേലും തയ്യാറെടുക്കുന്നുവെന്നുള്ള ഇന്റലിജൻസ് വാർത്തകളുടെ സാന്നിധ്യത്തിലാണ് സാഹചര്യത്തിലാണ് പുതിയ ഭീഷണികൾ ഉയർന്നു വരുന്നത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമീനിയുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച ഒരു അഭിമുഖത്തിലാണ് അമേരിക്കയ്ക്കും ഇസ്രായേലിനുമെതിരെ വലിയ ഭീഷണിയുമായി ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാൻ രംഗത്ത് വന്നിരിക്കുന്നത്. നിലവിൽ എല്ലാ തരത്തിലും ഇറാനെ വളഞ്ഞിരിക്കുകയാണ് ഇസ്രായേലും അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ചേർന്ന് ചെയ്തിരിക്കുന്നത്. സാമ്പത്തിക ഉപരോധങ്ങൾ, മറ്റ് സൈനികപരമായിട്ടുള്ള ഉപരോധങ്ങൾ, മറ്റു സമ്മർദ്ദങ്ങൾ, ആക്രമണ ഭീഷണി തുടങ്ങിയവയൊക്കെ തന്നെ ഇറാനെതിരെ നിരന്തരമായി ഇസ്രായേലും അമേരിക്കയും നടത്തുന്നു.